Hello, welcome.
Welcome ചേച്ചി.
അടിപൊളി. എവിടുന്നാ വരുന്ന? അഞ്ചലിൽ നിന്ന്.
അഞ്ചലാണ് എൻ്റെ സ്വദേശം, ചെറിയൊരു
ആ,
സുനിൽ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടില്ലേ?
ഗ്രാമം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഇവിടെ
അയ്യോ,
ആ, ഒക്ടോബറിൽ ഞാൻ ചെയ്തു.
കോമഡി മാസ്റ്റേഴ്സിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ, ഞാൻ ചെയ്തിട്ടുണ്ട്. ആ, ഒരു വർഷമായി.
ഒരു വർഷമായി.
അതുകൊണ്ടാണ് ഈ മുഖപരിചയം.
സൂപ്പർ.
ആ
അന്നെന്തായിരുന്നു പെർഫോം ചെയ്തത്?
അന്ന് ഞാൻ കുറച്ച് സ്റ്റാഴ്സുകളായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി അത് മാറ്റിയിട്ട് വേറെ കാറ്റഗറി പിടിച്ചു.
അതാണ് നമുക്ക് വേണ്ടത്. ഏതാണ് വേറെ കാറ്റഗറി കേക്കട്ടെ?
വേറെ ഒരു കാറ്റഗറി ഞാൻ ആദ്യമായിട്ട് നമ്മുടെ സാഹിത്യകാരൻ MD Vasudevan Nair സാറിൻ്റെ സംസാരമാണ്.
ആ,
നാലുകെട്ടും പുഴയും കുളവും അരികളുമുള്ള കേരളമെന്ന പൂങ്കാവനത്തിന്റെ ആ കഥാകാരൻ്റെ ആഖ്യാന ശൈലിയുണ്ടല്ലോ, അതിനെപ്പറ്റി MD Vasudevan നായരോട് വന്ന് സംസാരിച്ചിട്ട് പോയെന്ന് പറഞ്ഞാൽ മതി.
Okay.
Okay, next
പിന്നെ നമ്മുടെ മുകേഷ് ഏട്ടൻ്റെ സഹോദരി ഭർത്താവായ കൊല്ലത്തെ ഉള്ള നമ്മുടെ
രാജേന്ദ്രൻ.
Rajendran.
രാജേന്ദ്രൻ സാറിൻ്റെ സംസാരം.
Okay,
കൊട്ടാരവും കോവിലകവും ഒന്നും കണ്ട് മോഹിച്ചിട്ടല്ല എന്റെ പെങ്ങളെ ഞാൻ നിനക്ക് കെട്ടിച്ചു തരാമെന്ന് പറഞ്ഞത്. തറവാട്ടിലെ പെൺകുട്ടികളെ അന്തസ്സുള്ളവന്റെ കൂടെ കെട്ടിച്ചു വിടും. അതിന് നിന്റെ ഒത്താശ വേണ്ട. തെങ്ങിൽ നിന്ന് വീഴുന്നതേ മാങ്ങയാ, തേങ്ങയാ, തേങ്ങയല്ല.
ഏയ് super super super. Okay, next.
നമ്മുടെ നിത്യവസന്തമായ ശ്രീ പ്രേം നസീർ. എത്രയും സ്നേഹം നിറഞ്ഞ എൻ്റെ ചിറയിൻകീഴ് നിവാസികളെ, ഞാൻ ജീവിച്ചിരുന്നപ്പോൾ ചിറയിൻകീഴിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. എൻ്റെ സ്വപ്നങ്ങളിലും എല്ലാമെല്ലാം നിങ്ങൾ ഓരോരുത്തരും ഉണ്ടായിരുന്നു. ഇന്നത്തെ ഈ സായാഹ്നം എൻ്റെ മനസ്സിൻ്റെ അടിത്തട്ടിൽ എന്നെന്നും പച്ച പിടിച്ചു നിൽക്കുന്ന ഒരു വലിയ സംഭവമായിരിക്കട്ടെ.
ഓക്കെ, ഇനിയുണ്ടോ?
ഇനി നമ്മുടെ മധു സാറിൻ്റെ ഒരു ലൈവ് വോയിസ് ആണ്. സാധാരണ അദ്ദേഹം Comedy ഫ്ലോറിൽ ജഡ്ജസായിട്ട് വന്നിരിക്കുമ്പോഴുള്ള അവർ ശബ്ദം.
മധു സാറിന്റെ. ആ,
നമസ്കാരം. ഈ Comedy Masters എന്ന് പറയുന്ന പരിപാടിയിൽ പങ്കെടുക്കാനും ഇവിടുത്തെ കലാകാരന്മാരുടെ കഴിവുകൾ കണ്ട് ആസ്വദിക്കാനുള്ള ഭാഗ്യം ഈശ്വരൻ എനിക്ക് ഒരുക്കി തന്നതിൽ ഞാൻ ഈശ്വരനോട് ഒരുപാട് നന്ദി പറയുന്നു. ഈ ഫ്ലോറിൽ വരുന്ന ഓരോ കലാകാരന്മാരെയും ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. സാറിനെ Comedy എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഞാൻ അങ്ങനെ പോകുന്നില്ല. പക്ഷേ ഈ ഫ്ലോറിൽ വരാതിരിക്കാൻ കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരു വലിയ നഷ്ടമായി പോയിന്.
അതെ, തിരക്കൂടി തിരക്കൂടി, പിന്നെയും തിരക്കൂടി.
എല്ലാവർക്കും എൻ്റെ നന്ദി, നന്ദി, നമസ്കാരം.
സുനിൽ ചേട്ടൻ എനിക്കൊന്ന് ഇത് കഴിഞ്ഞിട്ട് ബസ് പോവാനുണ്ടോ?
ആ.
അഞ്ചലിലേക്ക് അഞ്ചലില്
അല്ല, ഞാൻ ഇത്തിരി നൈറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് പോണോന്ന് എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എന്നാലും പ്രോഗ്രാം ചെയ്തിട്ടേ പോവോളെന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു.
ആണല്ലോ. ഓക്കെ, അപ്പൊ എന്തായാലും സുനിൽ ചേട്ടാ, ഇനി ആരുടെയാണ് നമ്മൾ സൗണ്ട് കേൾക്കാൻ പോകുന്നത്?
നമ്മുടെ പ്രശസ്ത സംവിധായകൻ ശ്രീ ലാൽ ജോസ് സാറിന്റെ ശബ്ദം.
ലാൽ ജോസ് സാറിന്റെ സൗണ്ട്. ഓക്കെ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈയിടയ്ക്ക് മൂന്നാറിലൊരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് ഒരു ഏറുമാടത്തിലൊരു നടനെ കയറ്റി ഒരു പടം ചിത്രീകരിച്ചപ്പോൾ അതിന് എനിക്ക് മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് കിട്ടി. എൻ്റെ വെളിപ്പാടിൻ്റെ പുസ്തകം ഇപ്പോഴും പ്രേക്ഷകർക്കിടയിൽ ഒരുപാട് ചർച്ചാ വിഷയമാണ്. ഇനി വരുന്ന ചെറുപ്പക്കാർക്കും ഇതിനുള്ള വെളിപാടുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
ഓക്കെ ഡൺ. അപ്പൊ പെർഫോമൻസ് കഴിഞ്ഞില്ലേ?
ആ.
ഇനി ഞാൻ ഒരു ചെറിയ പണി അങ്ങോട്ടേക്ക് തരട്ടെ. താര തിരുമറി.
ഓക്കെ ചേച്ചി, ഓക്കെ തന്നു.
തിരിഞ്ഞു മറിയാൻ റെഡി ആണെങ്കിൽ ഡയലോഗ് നമുക്ക് കേൾക്കാം.
പേടിക്കണ്ട അമ്മച്ചി, ഞാൻ ഒന്നും ചെയ്യില്ല. ഞാനിപ്പോഴും അമ്മച്ചിയുടെ ജോണാ, പഴയ ജോൺ. അമ്മച്ചിക്ക് ഓർമ്മയുണ്ടോ, ഒരു വിരൽ തുമ്പിൽ എന്നെയും മറുവിരൽ തുമ്പിൽ ആൻഡ്രോസിനെയും കൊണ്ട് നടക്കാൻ ഇറങ്ങുമ്പോ പണ്ട് അമ്മച്ചി ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരുമായിരുന്നില്ലേ?
കേട്ടോ? ഇതിനി ആരുടെ വോയിസിലാണ് എടുക്കണ്ടേന്ന് ചോദിച്ചാൽ ബാബു നമ്പൂതിരി സാറിന്റെ വോയിസിലാണ് എടുക്കേണ്ടത്.
അമ്മച്ചി പേടിക്കണ്ട, ഞാൻ അമ്മച്ചിയുടെ പഴയ ജോണ. പണ്ട് ഒരു വിരൽത്തുമ്പിൽ എന്നെയും മറുവിരൽത്തുമ്പിൽ ആൻഡ്രൂസിനെയും കൊണ്ട് നടക്കാൻ ഇറങ്ങുമ്പോ അമ്മച്ചി ഒരു കഥ പറഞ്ഞു തന്നിട്ടില്ലേ? ഒരു നിധി കാക്കുന്ന ഭൂതത്താന്റെ കഥ. ആ ഭൂതത്താന്റെ കയ്യിലെ നിധിയാ ഇപ്പൊ അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്നത്. അത്ര പെട്ടെന്നൊന്നും ഞാൻ ചാവില്ലമ്മച്ചി. അല്ലെങ്കിൽ ഒരിക്കലും ഇതിപ്പോൾ എൻ്റെ കയ്യിൽ വന്ന് പെടില്ലല്ലോ. ഗ്യാസ് ഓണാക്കിയെങ്കിൽ ഓഫാക്കിക്കോ, അല്ലെങ്കിൽ എനിക്ക് അപകടമാ. ആ.
Okay, super, thank you so much. അപ്പൊ എന്തായാലും ഇനി നമുക്ക് മാസ്റ്റേഴ്സിനോട് ചോദിക്കാം ഈ ഒരു പെർഫോമൻസിനെ പറ്റി. സ്റ്റാർട്ടിംഗ് വിത്ത് ഇക്ക.
സുനിൽ നന്നായിരുന്നു കേട്ടോ. സുനിൽ ഇതിനു മുമ്പ് വന്ന് കുറേ പെർഫോമൻസ് ചെയ്ത് അത് നന്നായതിൻ്റെ പേരിലാണ് വീണ്ടും സുനിലിന് ഇവിടെ വരാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചത്, അവസരം ലഭിച്ചത്.
Okay, thank you. Thank you.
അപ്പോൾ വീണ്ടും, അതായത് എനിക്ക് വേറൊരു കാര്യത്തിൽ സുനിലിനോട് ഇഷ്ടം തോന്നുന്നത്, കഴിഞ്ഞ പ്രാവശ്യം വന്ന് ചെയ്ത അതേ സാധനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ഒരിക്കലും ക്ഷണിക്കില്ല ഇങ്ങോട്ട്. സുനിൽ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പുതിയ താരങ്ങളെ പഠിക്കാനായിട്ടുള്ളൊരു ശ്രമം നടത്തി,
അതേക്ക് അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് തന്നെയാണ്.
ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഈ കോമഡി മാസ്റ്റേഴ്സിൽ വീണ്ടും വരണമെന്ന്. അല്ലെങ്കിൽ ആദ്യത്തെ കോമഡി മാസ്റ്റേഴ്സിൽ ഫസ്റ്റ് ടൈം വന്ന് പോയപ്പോൾ സുനിലിന് കിട്ടിയ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു, അതും കൊണ്ട് കിട്ടിയ നേട്ടങ്ങൾ?
ഈ നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ വേറെ പ്രോഗ്രാം, ചാനൽ പ്രോഗ്രാമുകൾ, സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഈ കോമഡി മാസ്റ്റേഴ്സിലൂടെയാണ് നല്ലൊരു മിമിക്രിക്കാരൻ, നല്ലൊരു അനുകരണ കലാകാരൻ എന്നുള്ളൊരു ഇമേജ് എനിക്ക് കിട്ടി. അതെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തന്നു.
ഓക്കെ, Very good. പിന്നെ ഇപ്പം ചെയ്ത കാര്യങ്ങളൊക്കെ നന്നായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയത് സുനിലിന് കുറച്ച് ഹറിബറി ഉണ്ട്, ആ ഹറിബറി മാത്രം കുറച്ച് മതി കേട്ടോ.
Okay,
All the very best.
Okay, thank you. Pakru ചേട്ടാ.
സുനിൽ നന്നായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു.
thank you, thank you ചേട്ടാ, thank you.
ഞാൻ സുനിലിൻ്റെ പെർഫോമൻസ് ആദ്യമായിട്ടാണ് കാണുന്നത്. സുനിൽ എന്താ ചെയ്യുന്നത്?
ഞാൻ ടെക്സ്റ്റൈൽസിലെ സെയിൽസ്മാനാണ്, പല ജോലികളും ചെയ്യുന്നു.
ആ, ഇപ്പോൾ അതാണ് ചെയ്യുന്നത്.
ടെക്സ്റ്റൈൽസിലെ സെയിൽസ്മാനാണ് ചിലപ്പോൾ. ആ,
അപ്പോൾ എനിക്ക് തോന്നുന്നത് സുനിലെ പോലുള്ള കലാകാരന്മാർ വളർന്നു വന്ന് ഗംഭീരമായിട്ടുള്ള കലാകാരന്മാരായി മാറുമ്പോൾ ഈ പറഞ്ഞ പോലെ ആ നാട് നിങ്ങളുടെയൊക്കെ പേരിൽ അറിയപ്പെട്ടെ അങ്ങനെ ആശംസിക്കുന്നു.
thanks ചേട്ടാ, thanks thanks thanks.
പ്രത്യേകിച്ച് അവിടെയൊക്കെ അത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ ഒരു വലിയ സപ്പോർട്ടില്ലേ അവിടുത്തെ നാട്ടുകാരുടെയൊക്കെ. അപ്പോൾ
ആ, ഒരു ഭാഗം സപ്പോർട്ട് ചെയ്യും, ഒരു ഭാഗം
അതിപ്പം എല്ലായിടത്തും ഉണ്ടാവും, ഒരു പകുതി ഉണ്ടാവും, അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടാവും. അത് നോക്കണ്ട, എന്തായാലും നമ്മൾ ആ നാട്ടുകാരനായതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ നിന്ന് നമ്മൾ ഗംഭീരമായിട്ട് പെർഫോം ചെയ്ത് നമ്മൾ നല്ലൊരു കലാകാരനായി മാറട്ടെ.
Thank you.
thanks ചേട്ടാ.
Jini ചേട്ടാ.
സുനിലിന് ഒരു സിനിമാ താരത്തിന്റെ ശബ്ദമായിട്ട് വളരെ സാമ്യമുണ്ട്. അദ്ദേഹത്തിനെ അനുകരിച്ചാലും കറക്റ്റ് ആയിരിക്കും. നമ്മുടെ കോഴിക്കോടുള്ള സുധീഷിന്റെ സംസാര രീതിയും ശബ്ദമൊക്കെ ഉണ്ട്.
ഏതാ?
ആ ചിരിയൊക്കെ എനിക്ക് കുറെ നേരമായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക.
അത് ഞാൻ ഫിഗർ ചെയ്യാറുണ്ട്.
സുധീഷിന്റെ
പക്ഷേ പൊതുവെ മിമിക്രി ആർട്ടിസ്റ്റുകൾക്ക് ടഫായിട്ടുള്ളൊരു വോയിസ് ആണ് സുധീഷ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാം.
അല്ല, നിങ്ങൾ ഈ സംസാരത്തിൽ തന്നെ സുധീഷിന്റെ ശബ്ദം ഉണ്ടെന്ന്. അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോൾ സ്പോട്ട് ഡബ് ചെയ്യണം. അപ്പൊ ഇതുവരെ ചെയ്തത് നന്നായി. ഇനി അടുത്തത് ഒരു സജഷനും കൂടി ഞാൻ തന്നതാണ് കേട്ടോ.
Okay, thanks.
Okay, all the best.